എന്നത്തെ കണക്ക് 10 മണി മുതലേ വിളിക്കുന്നു. നാട്ടെ മേനു അയ്യത്തിറങ്ങി ഗോവയ്ക്കായും കപ്പയ്ക്കായും ഒക്കെ അടത്തിക്കൊണ്ട് വന്നയാ. ഒരു പേരയ്ക്ക കിട്ടി, എല്ലാം കുരങ്ങ് കൊണ്ടുപോവാ മോളെ.
ഹലോ പ്രിയപ്പെട്ടവരെ, ചെറിയ രീതിയിലുള്ള കൃഷി എൻ്റെ ഒരു വരുമാന മാർഗമാണെന്നോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. വെണ്ടയ്ക്ക് ചോടെടുത്ത് കൊടുത്തു, പുല്ലൊക്കെ പറിച്ച് കളഞ്ഞു, ഇഞ്ചി മഞ്ഞളുടെയൊക്കെ ചോടെടുത്ത് കൊടുത്തു, പയറിന് വള്ളിയൊക്കെ കെട്ടിക്കൊടുത്തു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഈ ചെടികളെല്ലാം നമുക്ക് വിളവ് തന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വിളവെടുപ്പ് വീഡിയോ ആണ്. ഈ മണ്ണിനും പ്രകൃതിക്കും ഒക്കെ നമ്മുടെ ജീവൻ നിലനിർത്തുവാനുള്ള ശക്തിയുണ്ട്, അതുപോലെ തന്നെ സംഹരിക്കുവാനുള്ള ശക്തിയുണ്ടല്ലേ. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ എല്ലാവരെയും പോലെ എനിക്കും സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ കോവയ്ക്കൊക്കെ എല്ലാം ഞാൻ വിളവെടുത്തു. അപ്പോൾ ഇതെല്ലാം എന്നെ സംബന്ധിച്ചിട്ടൊരു ചെറിയ വരുമാന മാർഗമാണ്. കാരണം ഞാനൊരു ഇടമില്ലാതായി പോയ ഒരുവളായിരുന്നു. പക്ഷെ ഇപ്പോഴെനിക്ക് അധ്വാനിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാതെ ജീവിക്കാമെങ്കിൽ എന്തുകൊണ്ടോ എൻ്റെ ആത്മാഭിമാനം എന്നെ അതിനനുവദിക്കാറില്ല കേട്ടോ. സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് അതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റണം എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നെ പോലെ എല്ലാവരും ആണോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്കധികം പറമ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് കണ്ടോ അമ്മച്ചിയുടെ മുറിയോട് ചേർന്നിട്ടാണ് ഞാൻ ഈ മുളകൊക്കെ നട്ടത്. ഇത് ബുള്ളറ്റ് മുളകെന്ന് പറയും. ഇത് നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പച്ചമുളകില്ലേ, അതുപോലെയൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വെള്ളക്കാന്താരിയാണ് ഞാൻ മിക്കവാറും എല്ലാ കറികളിലും തോരനാണെങ്കിലും കറികൾക്കൊക്കെ എടുക്കാറ്. അപ്പം മുളക് പൊടി നമുക്കതുകൊണ്ട് കുറച്ച് തന്നെയാണ് കേട്ടോ ചിലവാകാറുള്ളൂ. പ്രത്യേകിച്ച് പരിചരണങ്ങളോ വളപ്രയോഗങ്ങളോ ഒന്നും ഇല്ലാതെ ഇതൊക്കെ അങ്ങ് വളർന്നോളൂ കേട്ടോ. കുറേ തൈകളൊക്കെ നട്ട് കഴിയുമ്പോൾ ചിലതൊക്കെ പാഴായി പോകും, പിടിച്ച് കിട്ടിക്കഴിയുമ്പോഴും ചിലപ്പോൾ വെയിലത്തൊക്കെ ആണെങ്കിലും ഉണങ്ങി പോവുകയൊക്കെ ചെയ്യും. 10 തൈയൊക്കെ നട്ടെങ്കിലാണ് കേട്ടോ നമുക്കൊരു 4-5 ഒക്കെ നമുക്ക് വിളവെടുക്കാനൊക്കെ ആയിട്ട് കിട്ടാറുള്ളൂ. ഇത് കണ്ടോ, ഉണങ്ങിപ്പോയൊരു കമ്പായിരുന്നു കേട്ടോ വെള്ളക്കാന്താരിയുടെ. പക്ഷെ ഭയങ്കര ലൈഫാണ് ഈ വെള്ളക്കാന്താരിക്ക്. അത് പിന്നെയും പിടിച്ചു കയറി വന്നോളൂ. ഇത് ഞാൻ നട്ട തെങ്ങാണ് കേട്ടോ. ഇപ്പോൾ ഇത് എന്നെക്കാട്ടിലും നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ നട്ട ചെടികൾ മരങ്ങളൊക്കെ വലുതാവുകയും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഫലങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഇത് പേരയ്ക്ക വെച്ചിട്ട് ഇത് ഒരു വർഷമേ ആയുള്ളൂ കേട്ടോ. ഈ പേരത്തൈ വെച്ചിട്ട് കണ്ടോ പഴുത്ത പാകമായി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ഇതിൽ നിന്നെല്ലാം വിളവെടുക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ ഇന്ന്. അത് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു.
അതുപോലെ ഇവിടെ കരിമ്പില്ലായിരുന്നു കേട്ടോ. ഞാൻ എറണാകുളത്തുനിന്ന് തൈ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ കരിമ്പ് നട്ടുപിടിപ്പിച്ചത്. കരിയാപ്പും അതെ, ഓരോ വീടുകളിൽ പോയി കരിയാപ്പില കളക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ഒടിച്ചെടുക്കാം. ഒടിച്ചെടുക്കുമ്പോഴേ തളിരില വന്ന് നിൽക്കുന്ന തണ്ടിൽ നിന്ന് ഒടിക്കരുത് കേട്ടോ. ആ ഭാഗം ഒടിച്ചെടുക്കരുത്. മൂത്ത പാകമായ ഇലകളുള്ള ഭാഗമാണ് കേട്ടോ ഒടിച്ചെടുക്കേണ്ടത്. കരിയാപ്പ് പിടിച്ചു കിട്ടുവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്കിതെല്ലാം പിടിപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഏത് തൈകളും മനസ്സ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നട്ടുണ്ടാക്കിയ പച്ചക്കറികൾ ഇത്രയൊക്കെ ഒരുമിച്ച് ഒരു മുറത്തിലൊക്കെ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് മാത്രമല്ല, ഇതെനിക്ക് എന്തായാലും ലാഭമുണ്ടല്ലേ, കുറച്ച് പൈസ പച്ചക്കറി കടയിൽ കൊടുക്കണ്ടല്ലോ. ഈ കോവയ്ക്ക കൊണ്ട് ഞാൻ തോരനും ഉണ്ടാക്കും, മെഴുക്കുപുരട്ടി ഉണ്ടാക്കും കേട്ടോ. ഈ 3 വെണ്ടയ്ക്ക, ഈ കുറച്ച് കത്തിരിക്കയും 2-3 കോവയ്ക്കയും 2 പയറും കൊച്ചുള്ളിയും തക്കാളിയും എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടൊരു തീയലും ഒക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂട്ടത്തിലിടാനൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ പിടിച്ചിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കിതൊരു motivation ആയിരിക്കണം കേട്ടോ. വെറുതെ ഇരിക്കാതെ, സമയം കളയാതെ, പറമ്പൊക്കെ ഉണ്ടെന്നുണ്ട്, സൗകര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യണം. തീർച്ചയായിട്ടും എനിക്കിതുപോലെ വിളവെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റുമെന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇതിനി അടുത്ത ദിവസം പണിസ്ഥലത്തോട്ട് പൊടിയപ്പാപ്പൻ പോകുമ്പോൾ ചോറ് കൊടുത്തു വിടാനുള്ള കോവയ്ക്കത്തോരൻ തയ്യാറാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ച പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് തോരനും മെഴുക്കുവരട്ടിയും തീയലും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ 4 പേർക്കുള്ള ഓംലെറ്റ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതായത് പൊടിയപ്പാപ്പൻ്റെ കൂടെ 2 ഹെൽപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ 3 പേരുണ്ട്. പിന്നെ അവർക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നത് മോനാണ്. മോനിപ്പോൾ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൻ്റെ ഡിപ്ലോമ കോഴ്സൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനും കൂടെ കുറച്ച് നേരം പണിയൊക്കെ കണ്ടും ചെയ്തൊക്കെ നിൽക്കും. അപ്പോൾ നല്ല തീയലുണ്ടാക്കിയിട്ടുണ്ട്, തോരനിട്ടു, അതുപോലെ 4 പേർക്കുള്ള ഓംലെറ്റ് ഞാൻ എടുത്തു വെച്ചു കേട്ടോ. ചോറ് കൊടുത്തു വിടുമ്പോൾ ഞാൻ എപ്പോഴും ചമ്മന്തിയും വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. Thank you.